കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിൻ്റെ ഭാഗത്ത് നിന്ന് മൂന്ന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇതിനോടകം വന്നിട്ടുണ്ട്. ഒന്ന്, CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതാണ്, കേസ് വെന്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇടയ്ക്ക് വെച്ച് എടുക്കേണ്ട കാര്യമില്ല, ഇയാളിപ്പോൾ കുറ്റാരോപിതനാണ്, കുറ്റവാളി ആയി പ്രഖ്യാപിക്കട്ടെ എന്ന് വെച്ചാൽ കോടതി വിധിക്കട്ടെ എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. രണ്ടാമത്തേത് മുൻ ദേവസ്വം മന്ത്രി Kadakampally Surendran പറഞ്ഞത് കുറ്റപത്രം സമർപ്പിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ വാക്കതാണ്, കുറ്റപത്രം സമർപ്പിക്കട്ടെ, ഇപ്പോൾ SIT അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ, ആദ്യത്തേത് കോടതി തെളിയിക്കട്ടെ, രണ്ടാമത്തേത് കോടതിയിൽ കുറ്റപത്രം വരട്ടെ. അതിനുശേഷം കണ്ണൂരിലെ മുൻ ജില്ലാ സെക്രട്ടറി CPMൻ്റെ പ്രമുഖ നേതാവ് P Jayarajan പറഞ്ഞത് ഒരു ഭരണപരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്ന് പേർക്ക് മൂന്ന് അഭിപ്രായമാണ്. രണ്ടുപേരുടെ അഭിപ്രായത്തിലെ വ്യത്യസ്തത എപ്പോൾ പത്മകുമാർ കുറ്റവാളിയായി മാറും എന്നുള്ളതിലാണ്. എന്താണ് കുറ്റം എന്നുള്ളതിലാണ് P ജയരാജന് വ്യത്യസ്തമായ അഭിപ്രായം. അദ്ദേഹത്തിന് ഭരണപരമായൊരു വീഴ്ചയുണ്ടായി, ഉദ്യോഗസ്ഥരെ നയിക്കുന്നില്ല, അദ്ദേഹത്തിന് കുറ്റം പറ്റി എന്നുള്ളതാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലെ, ഇടതുമുന്നണി സർക്കാരിൻ്റെ കീഴിലെ, പിണറായി വിജയൻ്റെ കീഴിലെ പോലീസ് പറയുന്നത് ഇതൊന്നുമല്ല. ഇന്നത്തെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് പത്മകുമാറാണ് ഈ ഗൂഢാലോചനയുടെ മുഴുവൻ കിങ് പിൻ എന്നുള്ളതാണ്. അതിനകത്ത് പറയുന്നത് അവിശ്വസനീയമാണ്. ഈ റിപ്പോർട്ട് കിട്ടുന്നത് വരെ ഞാനും വിശ്വസിച്ചിരുന്നില്ല ഇങ്ങനൊരു കാര്യം നടക്കുമെന്ന്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് പിത്തളയിൽ ദേവസ്വം ബോർഡിന് മുമ്പിൽ ഈ വിഷയം വരുന്നു, ഏതാ കട്ട്ളപ്പാളി വിഷയം. ആ വിഷയം വരുമ്പോൾ സ്വർണം പൂശിയ ചെമ്പ് തകിട് എന്നുള്ള ഭാഗം വരുമ്പോൾ അദ്ദേഹം പിത്തളയിൽ എന്ന ഭാഗം വെട്ടി സ്വന്തം കൈപ്പിടിയിൽ സ്വർണം പതിച്ച ചെമ്പ് പാളികൾ എന്നതിന് പകരം ചെമ്പ് പാളികൾ എന്ന് മാത്രം എഴുതി ചേർത്തു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹമാണ് ഗൂഢാലോചനയുടെ കിങ് പിൻ എന്ന രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്.